കണക്കിൻ്റെ ചോദ്യം ഇതാണ്: 72 ഭാഗം 9 ഗുണം 10 മൈനസ് 9 സ്ക്വയർ. കണ്ടല്ലോ. അപ്പോൾ നമുക്കതിനെ ഒന്നുകൂടെ കണക്കിൻ്റെ ക്രിയ ചെയ്യുന്ന രീതിയിൽ എഴുതാം. 72 ഭാഗം 9 ഗുണം 10, ഇത് ഒരു സെക്ഷൻ. ഇനി അടുത്തുള്ളത് എന്താണ്? മൈനസ് 9 സ്ക്വയർ. അതായത് ഇത്രയും നമ്മൾ ഉത്തരം കണ്ടുപിടിച്ചതിന് ശേഷം ഹരണവും ഗുണനവും കണ്ടുപിടിച്ചതിന് ശേഷം അതിൽ നിന്നും നമുക്ക് ഈ കാണുന്നതിൻ്റെ ഉത്തരം കുറയ്ക്കാം. അപ്പോൾ നമുക്ക് കണക്കിലേക്ക് പോകാം. അപ്പം ഈ 72 ഗുണം 10 ഭാഗം 9, ഈ 9 72-ൽ എത്ര പ്രാവശ്യം പോകുമെന്ന് നോക്കാം. 8. 8 ഗുണം 10 80 മൈനസ് 9 ഇൻറ്റു 9. 9 സ്ക്വയർ എന്ന് പറഞ്ഞാൽ 9 ഇൻറ്റു 9. അപ്പം 80 മൈനസ് 81. അപ്പം നമ്മുടെ ഇവിടെ വലിയ സംഖ്യയിൽ നിന്നും ചെറിയ സംഖ്യ കുറച്ചിട്ട് വലിയ സംഖ്യയുടെ ചിഹ്നം നമുക്ക് കൊടുക്കാം. അതായത് 81-ൽ നിന്ന് 80 കുറയ്ക്കണം. കുറയ്ക്കുമ്പോൾ എത്ര കിട്ടും? മൈനസ് 1. ഈ ഉത്തരം ധാരാളം പേര് കണ്ടുപിടിച്ച് എഴുതിയിട്ടുണ്ടായിരുന്നു. പലരും -1 ശരിയാണോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതെ, -1 ശരിയാണ്. അപ്പം കണ്ടിന്യൂസ് ആയിട്ട് കണക്കുകൾ ഇട്ടപ്പോൾ അത് ശ്രദ്ധിക്കുന്ന വ്യക്തികൾ ധാരാളം പേര് കറക്റ്റ് ഉത്തരം എങ്ങനെയാണ് കിട്ടേണ്ടത് എന്ന് മനസ്സിലാക്കി കണക്ക് ചെയ്യുന്നതായിട്ട് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നു. കുറേ പേർക്ക് അറിയാം, അറിയാത്തവർ ഇത് കണ്ട് മനസ്സിലാക്കി കറക്റ്റായി ചെയ്യുന്നവരുമുണ്ട്. അപ്പോൾ അതിൽ വളരെ സന്തോഷം. പിന്നെ ഇടയ്ക്ക് ചിലർക്ക് കാണുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറയണമെന്ന് തോന്നും. അങ്ങനെ പറയുന്നവർ പറഞ്ഞുകൊണ്ടേയിരിക്കും. ശരിക്കും നമ്മൾ പഠിക്കണം എന്ന് വിചാരിച്ച് വരുന്നവർ കുറച്ച് പേര് മതി, പിന്നെ അറിയാവുന്നവരും വരും. അപ്പോൾ അവർ ചിലപ്പോൾ നമുക്ക് നമ്മുടെ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുകൾ സംഭവിച്ചാൽ അവർ പറഞ്ഞു തരും. അതും സന്തോഷം തന്നെ. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പം പറയുമ്പോൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ വാക്കുകളൊക്കെ അങ്ങ് നമ്മൾ വിചാരിക്കാതെ ചിലപ്പോൾ തെറ്റിപ്പോകും. വീഡിയോയൊക്കെ നമ്മൾ ക്ലിയർ ചെയ്ത് വരുമ്പോൾ ചിലപ്പോൾ അത് ശ്രദ്ധിക്കപ്പെട്ടില്ല എന്നും വരും. അപ്പോൾ അത് ശ്രദ്ധിച്ച് പറഞ്ഞു തരുന്നത് നല്ലത് തന്നെയാണ്. എന്തായാലും നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എൻ്റെ പ്രിയപ്പെട്ടവർക്ക് നന്ദി, നമസ്കാരം.